നെടുങ്കണ്ടത്തെ ആധുനിക ശ്മശാനത്തിന്റെ നിർമ്മാണം പാതി വഴിയിൽ മുടങ്ങി മുൻപുണ്ടായിരുന്ന ഗ്യാസ് ക്രിമിറ്റോറിയം പൊളിച്ചു നീക്കിയ ശേഷമാണ് ഇലക്ട്രിക് ക്രിമിറ്റോറിയത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പാണ് നെടുങ്കണ്ടത്ത് ഇലക്ട്രിക് ക്രെമറ്റോറിയത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നത് രണ്ടു മാസം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കുമെന്നായിരുന്നു പ്രഖ്യാപനം മുമ്പുണ്ടായിരുന്ന ഗ്യാസ് ക്രിമറ്റോറിയം പൊളിച്ചു നീക്കി അതേ ഭൂമിയിലാണ് പുതിയ കെട്ടിടവും അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കാൻ നിർമ്മാണം ആരംഭിച്ചത് എന്നാൽ നിലവിൽ ഒരു വർഷത്തോളമായി നിർമ്മാണം മുടങ്ങിക്കിടക്കുകയാണ് പണി പൂർത്തീകരിക്കാൻ ഭരണസമിതിയെ കൊണ്ട് സാധിച്ചിട്ടില്ല ഏകദേശം പകുതി പണി പോലും ഇതിൻ്റെ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല നിലവിലുണ്ടായിരുന്ന വൈദ്യുത നിലവിലുണ്ടായിരുന്ന ശ്മശാനം പൊളിച്ചു നീക്കിയിട്ടാണ് പകരം ഇവിടെ ഇത് പുതിയത് വൈദ്യുത ശ്മശാനം പണിതുകൊണ്ടിരിക്കുന്നത് നിലവിൽ നെടുങ്കണ്ടത്ത് സാധാരണ പാവപ്പെട്ട ഒരു വീട്ടിലെ ഒരാൾ മരിച്ചാൽ അല്ലെങ്കിൽ അഞ്ച് സെൻറ്റോ രണ്ട് സെൻറ്റോ ഭൂമിയുള്ള വീട്ടിലെ ഒരാൾ മരിച്ചാൽ അദ്ദേഹത്തെ അടക്കം ചെയ്യുവാൻ നിവൃത്തിയില്ലാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത് അത് ഒന്നെങ്കിൽ ഉടുമഞ്ചോല പഞ്ചായത്തിലെ പാറത്തോട് എന്നെ ആശ്രയിക്കേണ്ട ഒരു വേദികേടിലാണ് നെലങ്കണ്ട നിവാസികൾ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഇത് എത്രയും പെട്ടെന്ന് ഈ വൈദ്യുത ശ്മശാനം എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാക്കി പ്രവർത്തനം ആരംഭിക്കണമെന്നാണ് ആവശ്യപ്പെടുവാനുള്ളത് ആകെ മുപ്പത് ലക്ഷത്തോളം രൂപയാണ് പദ്ധതിക്കായി പ്രഖ്യാപിച്ചിരുന്നത് നിർമ്മാണം പൂർത്തിയായില്ലെങ്കിലും ജനറേറ്റർ സ്ഥാപിച്ചു നിലവിൽ ഇതും ഉപയോഗിക്കാതെ മഴയെ നശിക്കുകയാണ് കെട്ടിടത്തിന്റെ അടക്കം നിർമ്മാണം പൂർത്തീകരിച്ച് ക്രമറ്റോറിയം എന്ന് പ്രവർത്തന സജ്ജമാക്കുമെന്ന് പഞ്ചായത്ത് വ്യക്തമാക്കുന്നില്ല ഭൂരഹിതരായവരും നാമമാത്ര ഭൂമിയുള്ളവരും മരണപ്പെട്ടാൽ മറ്റ് പഞ്ചായത്തുകളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത് ന്യൂസ് ബ്യൂറോ രാജകുമാരി